ഷിംജിതയ്ക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ജാമ്യം നേടാൻ അവസരമൊരുക്കരുത് എന്നുമാണ് ദീപകിന്റെ കുടുംബത്തിന്റെ പ്രതികരണം.
കോളേജ് പോലീസിന് ഒരു അവാർഡ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൊടുക്കണം. ഒരു കൊലയാളിക്ക് VIP പരിരക്ഷ കൊടുത്തുകൊണ്ടാണ് ഇപ്പോ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വെറുത്ത ഒരു കൊലയാളി, ഒരു ചെറുപ്പക്കാരൻ തന്റെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കി വെച്ച ഒരു ആത്മാഭിമാനത്തെ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു കൊലയാളിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുവരാൻ വരെ മെഡിക്കൽ കോളേജ് പോലീസിന് ഭയമാണ്. അവസാനം കേരളത്തിന്റെ പൊതുസമൂഹം കേൾക്കണം, ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ SIയുടെ സ്വന്തം പേരിലുള്ള കാറിൽ, ഇൻഷുറൻസ് പോലും ഇല്ലാത്ത കാറിൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പൊതുസമൂഹത്തിൽ നിന്നും മറച്ചു വെച്ച് ഒരു പ്രൊസീജിയർ എന്നുള്ള നിലയ്ക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ വരെ കൊണ്ടുവരാതെ എവിടെയോ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തി ഏതോ വഴിയിലൂടെ കോടതിയിൽ ഹാജരാക്കി. ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത് കൃത്യമായിരുന്നു ഇത് ആത്മഹത്യാ പ്രേരണയാണെന്ന് ആ വകുപ്പ് ചേർത്തില്ല, പൊതുസമൂഹം തെരുവിലിറങ്ങേണ്ടി വന്നു. രണ്ടാമത് FIR-ൽ മനഃപൂർവ്വം ഡിലേ വരുത്തി, അതിൽ വലിയൊരു വീഴ്ച വരുത്തി. മൂന്നാമത് ഈ കേസിലേക്ക് നയിച്ചത് IT act പ്രകാരമുള്ള ഒരു കുറ്റകൃത്യമാണ്. സമൂഹ മാധ്യമത്തിലൂടെ ഒരു സ്ത്രീയെ ലൈംഗികാതിക്രമണം നടത്തി എന്ന വ്യാജ വാർത്തയുണ്ടാക്കി അദ്ദേഹത്തെ ആഭാസൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ വിളിച്ച് ഇനി ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഇനി എനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരമില്ല എന്ന് തോന്നിയിട്ടാണ് ആ സഹോദരൻ മരിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യം വരേണ്ട വകുപ്പ് IT act 2000 പ്രകാരമുള്ള വകുപ്പുകളാ, ഇതിൽ അതിൽ ചേർത്തിട്ടില്ല. നാളെ ഈ കേസ് കോടതിയിൽ വിചാരണയ്ക്ക് വരുമ്പോ പ്രതിഭാഗം വക്കീൽ ആദ്യം പ്രോസിക്യൂഷനോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണിത് സ്വന്തം ഫോൺ ഉപയോഗിച്ച് സമൂഹ മാധ്യമത്തിലൂടെ അപമാനപ്പെടുത്തിയതിൽ IT act പ്രകാരമുള്ള വകുപ്പ് നിങ്ങൾ ചേർത്തില്ല? ഇതറിയാത്ത ആളാണോ ഇവിടെ 3 നക്ഷത്രം 2 നക്ഷത്രം ഇട്ടിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്കറിയാം വലിയ രീതിയിലുള്ള സമ്മർദ്ദം പോലീസിനുണ്ട്, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്. അല്ലാതെ ഇവിടെ ഒരു മദ്യപിച്ച് റോഡിൽ കിടന്നവനെ വലിച്ചു കൊണ്ടുവന്ന് വാഹനത്തിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന മെഡിക്കൽ കോളേജ് പോലീസ് സ്വന്തം SIയുടെ സ്വന്തം പേരിലുള്ള വാഹനത്തിൽ കൊണ്ടുപോകാൻ മൂപ്പരുടെ ഭാര്യ ഒന്നല്ലല്ലോ. അപ്പൊ ഇതാണ് ഞങ്ങൾ പറയുന്നത്, ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്, സമ്മർദ്ദമുണ്ട്. ഞങ്ങൾ വലിയ പ്രതിഷേധമായിട്ട് വരും ദിവസങ്ങളിലും കോഴിക്കോട്ടിന്റെ പ്രതിഷേധമുണ്ടാകും. ജനങ്ങൾക്ക് നീതി കിട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഉണ്ടാകും. ഇവിടെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അപ്പുറം പൊതുസമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞങ്ങൾ മുന്നിൽ.
നമസ്കാരം കൂട്ടുകാരെ. ദീപക് Shimjitha കേസിനെ കുറിച്ച് നമ്മൾ കുറേ ദിവസമായിട്ട് കേൾക്കുന്നുണ്ടല്ലേ? സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വന്നാൽ സത്യം എന്താണെന്ന് പോലും നോക്കാതെ ചാടി വീഴുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. ഇത് വെറും ഒരു സംഭവമല്ല, ആധുനിക കാലത്തെ ഒരു ഡിജിറ്റൽ വേട്ടയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കേട്ടു നോക്കൂ. നമുക്കറിയാം, വെറും ഒരു ആരോപണത്തിന്റെ പേരിലാണ് ദീപക് എന്ന യുവാവ് ഇല്ലാതായത്. ഇതിനെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും അല്ലെ? ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ ഒരു ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു പറഞ്ഞാൽ അവിടെയുള്ളവർ സത്യം അന്വേഷിക്കില്ല, പകരം ആളെ തല്ലിച്ചതയ്ക്കൂലേ? തല്ല് കിട്ടിയ ആള് നിരപരാധിയാണെന്ന് പിന്നീട് തെളിഞ്ഞാൽ പോലും ആ ഏറ്റ പരിക്കുണ്ടല്ലോ, അത് മാറുമോ? ഇല്ല. ദീപകിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. Shimjitha എന്ന ഇൻഫ്ലുവൻസർ വിചാരിച്ചപ്പോൾ ദീപക് എന്ന സാധാരണക്കാരൻ സമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റവാളിയായി. തന്റെ മാനം പോയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ പാവം ജീവിതം അവസാനിപ്പിച്ചു. ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ.
നമ്മളൊരു പാട്ട് കേട്ട് തീരുമ്പോഴേക്കും ബസ് അവിടെ എത്തും. എന്നാൽ ഷിംജിതയുടെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ ഫുട്ടേജോ അത് 8 മിനിറ്റോളം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, സാധാരണ ഒരാൾക്കൊരു ശല്യം നേരിട്ടാൽ അയാൾ എന്താണ് ചെയ്യുക? പ്രതികരിക്കും, അല്ലെങ്കിൽ ബഹളം വെക്കും. എന്നാൽ ഇവിടെ Shimjitha വളരെ ശാന്തമായിട്ട് കൃത്യമായിട്ടുള്ള ഫ്രെയിമിൽ വീഡിയോ പകർത്തുകയാണ് ചെയ്തത്. ഇതെന്തായാലും പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യം കൊണ്ട് ചെയ്തതൊന്നുമല്ല, മറിച്ച് ദീപകിനെ കൊടുക്കാൻ പ്ലാൻ ചെയ്ത് ചെയ്തതാണോ എന്ന് ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ കാണിച്ച ആ ഒരു ഉത്സാഹം ഒരു ക്രിമിനൽ ബുദ്ധിയുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫോണിന്റെ വിവരം കൃത്യമായിട്ട് പരിശോധിച്ചാൽ അതിലെ ആധികാരികത മനസ്സിലാക്കാൻ സാധിക്കും.
ആ സ്ത്രീനെ കയ്യിൽ കിട്ടിയിട്ട് വഴിയിൽ പിച്ച് ചീന്താനോ അലറി വിളിക്കാനോ ചീത്ത വിളിക്കാനൊക്കെയാണോ? ആൾക്കൂട്ട വിചാരണ നടത്താനാണോ? അതിനുള്ള ഒരു സൗകര്യം കേരള പോലീസ് ചെയ്തില്ല എന്നാണോ ഇപ്പൊ എല്ലാവരും കൂടി വിഷമിക്കുന്നത്? ആ സ്ത്രീയുടെ നിയമപരമായ എല്ലാവിധ അവകാശങ്ങളുമാണ് ഒരു യാതൊരു രീതിയിലും പരിക്ക് പറ്റാതെ ഫെയർ ട്രയലിനെ ഫേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് ഒരുക്കി കൊടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അവർ കുറ്റവാളിയായി ആരോപിതയായിട്ടുള്ള സ്ത്രീയാണ്, ശരിയാണ്. വളരെ പ്രഥമദൃഷ്ട്യാ അവർ കുറ്റം ചെയ്തിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട പ്രോട്ടോകോൾ മുഴുവൻ പാലിക്കുകയും വേണം. അവരുടെ ജീവന്റെ സുരക്ഷ, അവരുടെ മാനി, അവർക്ക് ഡിഗ്നിറ്റി ഉണ്ട്. അവർ വേറെ ഡിഗ്നിറ്റി തകർത്തു വെച്ചിട്ട് അവരുടെ ഡിഗ്നിറ്റി തകർക്കാൻ നമുക്ക് ആരെങ്കിലും അവകാശം. അപ്പോൾ അവരുടെ ഡിഗ്നിറ്റി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് പോലീസിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്.
ആ പെൺകുട്ടിയുടെ മറ്റ് റീലുകളൊക്കെ നോക്കിയാൽ അത് കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് വിശ്വസിക്കാൻ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ആ വീഡിയോയിൽ ഞാൻ കണ്ട കാര്യങ്ങൾ ഒരു തരത്തിലും ദീപക് ഇന്നസെൻ്റ് ആണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നില്ല. ഇനി അത് ഇന്നസെൻ്റ് ആണെന്ന് പ്രൂവ് ആവുകയാണെങ്കിൽ ഞാനതിനെ അങ്ങനെ ആയിരിക്കും എന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് പ്രൂവ് ആയിട്ടില്ല. ദീപക് ഒന്നും ചെയ്തിട്ടില്ല. ഈ കുട്ടി മനഃപൂർവ്വം ഇങ്ങനെ ദീപക്കിന് മാനഹാനി വരുത്തി അങ്ങനെ ദീപക് ആത്മഹത്യ ചെയ്തതാണ് എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് വരട്ടെ.
പുറത്ത് വിടരുത്, അവൾക്ക് നീതി കിട്ടരുത്, അവളെ ജീവപര്യന്തം തടവിലിടണം, അവളെ പുറത്തേക്ക് വിടുക ചെയ്യരുത്.
നീതി കിട്ടാൻ
അവൾ പിടിച്ചിട്ട് ഞങ്ങൾ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് വാക്കുകൾ അവളോട് പറയാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവൾക്ക് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നിലേക്ക് അവളെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ഏതായാലും പോയത് ഞങ്ങൾക്ക് തിരിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അറിയാം. പക്ഷെ അവളും കൂടെ ഒന്ന് വേദന അനുഭവിക്കേണ്ടിയിരുന്നു, അത് വേണ്ടിയിരുന്നു. അതിനുള്ള വഴി നിങ്ങൾക്ക് വല്ലതും ചെയ്തു തരാൻ പറ്റിയെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. അവൾക്ക് എന്തായാലും ജയിലിൽ പെട്ടാലും ഞങ്ങൾ പുറത്തേക്ക് അവളെ വിടരുത്. കാരണം ഇനിയും പാവം പിടിച്ച പുരുഷന്മാർ ഇനിയും കുട്ടികളും ഇനിയും ഉണ്ടാവും. ഇതേമാതിരത്തെ സ്ത്രീകളെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതേമാതിരി അച്ഛനമ്മമാരും നീതി കുടുങ്ങിപ്പോവും.
നീതി കിട്ടുന്നില്ല.
അതുപോലെ അതുകൊണ്ട് അവൾക്ക് ഇനി അങ്ങനെ ഒരു ഇതുണ്ടാവരുത്, ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ലോകത്തുണ്ടാവരുത്. നമ്മൾ സ്ത്രീകൾ തന്നെയാണ്, പക്ഷേ ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അവളെ കൊണ്ടുവന്ന അത്രയും നന്നായി. ഞങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് കാണണ്ടിയിരുന്നു, ഞങ്ങൾ മൊബൈലിൽ കണ്ടിട്ടുള്ള ആളെ നേരിട്ട് കണ്ടിട്ടില്ല. അവൾ കണ്ടാ നന്നായിരുന്നു, അതിനൊരു ഇതുണ്ടായിരുന്നു. അവൾക്ക് അച്ഛനും അമ്മേനെ കാണിച്ച് ഞങ്ങളെ കുടുംബത്തിനൊന്നും കാണണ്ട, അവൾക്ക് എങ്ങനെ കുടുംബം അവൾക്ക് അറിയണ്ടേ അച്ഛനും അമ്മയും. അവൾ അങ്ങനെ കിട്ടാൻ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമായിരുന്നു. നീതി കിട്ടുന്നപ്പോൾ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, പിടിച്ചെന്നല്ല പറയുന്നത്. ഞങ്ങളിപ്പോൾ അവരെന്താ ഇതാക്കുന്നത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, എന്താ തീരുമാനിക്കാൻ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
കോടതി തീരുമാനിക്കുന്ന മാതിരിയാണല്ലോ. കോടതി പിന്നെ അവളെ ജാമ്യത്തിൽ വിട്ടാൽ പോയില്ലേ? ജാമ്യത്തിൽ അവളെ വിടാൻ പാടില്ല ഒരിക്കലും. ഒരു കാരണവശാലും അവളെ ജാമ്യത്തിൽ വിടാൻ പാടില്ല.
ഇതിന്റെ ബാക്കിൽ കുറേ ആളുകളുണ്ടാവല്ലോ.
ജാമ്യത്തിൽ വിട്ടാലാണ് പിന്നെ ജയിൽ പിടിച്ചെന്ന് പറഞ്ഞാൽ നാളെ പറയാം അവളെ ജാമ്യത്തിൽ വിട്ട് തന്നെ പോയില്ലേ, പിന്നെ അതിലെ വകുപ്പും മറ്റതൊക്കെ പോയി. ഈ ഇതിൽ തന്നെ അവള് കഠിന ശിക്ഷ കൊടുത്തിട്ട് അവളെ ലോക്കപ്പിലാക്കണം. അവളെ ഒരിക്കലും ജയിലിൽ വിടാൻ പാടില്ല.
അത് ഞങ്ങളല്ല, ഞങ്ങൾ വക്കീലിനെ അവിടെ ഏർപ്പാട് ചെയ്തേക്കണേ. ഞങ്ങളിപ്പം കെ പി രാജപുരം വക്കീലിനെ വക്കാലത്ത് ഇന്നലെ കൊടുത്ത് സാറിന്ന് അറ്റൻഡ് അവിടെ കോടതിയിൽ ഇതാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് വക്കീലിനാണ് വിട്ടു കൊടുത്തത്. വക്കീൽ അതിൻ്റെ കാര്യങ്ങൾ വക്കീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിട്ടു കൊടുത്ത വക്കീൽ. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് മൂപ്പര ഞങ്ങൾ എല്ലാവരും ആക്കി കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് അറിയുന്ന ഒരു വക്കീലാണ്, സുപ്രീം കോടതി വക്കീലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്. ഓക്കെ.
കൊടുക്കാം. ഇത് ഷിംജിതയുടെ ഭർത്താവാണെന്നാണ് പലയിടത്തും പറയുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും 6 മാസം മുന്നേ ഇവളുടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചതാണെന്നുള്ള രീതിയിൽ ഇവളുടെ നാട്ടുകാരൻ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് കുറച്ച് ദിവസം മുന്നേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തെന്നാലും ഇവളുടെ ഭർത്താവ് ഏതവനാണെങ്കിലും അവൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം എങ്ങനെ ഒരുത്തിന്റെ ഭർത്താവാണെന്ന് പറയുന്നതിനും വലിയ നാണക്കേട് ഞാൻ അവനുണ്ടാവില്ല. എന്തായാലും ഡിവോഴ്സിന്റെ കാര്യം സത്യമാണെങ്കിൽ കൃത്യസമയത്താണ് അവൻ അവളെ ഡിവോഴ്സ് ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ അവനും കൂടെ അനുഭവിക്കേണ്ടി
എന്നാൽ Shimjitha എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു രാഷ്ട്രീയ പ്രവർത്തകയും ഇൻഫ്ലുവൻസറും കൂടിയായിരുന്നല്ലോ. ഇത്തരക്കാർക്ക് ഒരു തരം പവർ മനസ്സിലുണ്ട്. ഉദാഹരണം പറയണമെങ്കിൽ കയ്യിലൊരു തോക്കുള്ളവൻ എന്താ ചെയ്യുന്ന, എല്ലാവരെയും ഭയപ്പെടുത്താൻ നോക്കുന്നത് പോലെ അല്ലേ? കയ്യിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളവർ ആരെയും അപമാനിക്കാമെന്നുള്ള വിചാരം ഇവർക്ക് ഇത്തരക്കാർക്കുണ്ട്. ദീപകിന്റെ വീഡിയോ എടുത്തപ്പോൾ ഒന്നും മിണ്ടാതെ ഇരുന്നത് പേടി കൊണ്ടല്ല, മറിച്ച് താൻ തകർന്നു പോയത് കൊണ്ടാണ്. ഒരു മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്ക് നേരെ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അയാൾക്കത് ഉണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ ശരിക്കും പറഞ്ഞാൽ Shimjitha അത് കൃത്യമായിട്ട് മുതലെടുത്തു. ഞാൻ എന്ത് പറഞ്ഞാലും ഈ ഒരു സമൂഹം വിശ്വസിക്കുമെന്നുള്ള അമിത ആത്മവിശ്വാസമാണ് Shimjitha കാണിച്ചത്. ഇരയാക്കപ്പെട്ടത് ദീപകല്ല, ഷിംജിതയാണ് എന്ന് വരുത്തി തീർക്കാൻ അവർക്ക് എളുപ്പം സാധിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ ഷിംജിതയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടു അല്ലേ? അവിടെ പോലീസിന്റെ VIP പരിഗണന നമ്മളെല്ലാരും കണ്ടതാണ്. സാധാരണ ഒരു മോഷ്ടാവിനെ പോലും പോലീസ് ജീപ്പിൽ കുത്തി നിറച്ചാണ് കൊണ്ടുപോകാറുള്ളത്. എന്നാൽ ഷിംജിതയെ പോലീസ് കൊണ്ടുപോയത് ഒരു AC കാറിലാണ്. ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇതെങ്കിലും സംഭവിക്കുമോ? ആ കാറിന് ഇൻഷുറൻസ് പോലും ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു തമാശ എന്ന് പറയുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ആകണം. ഇവിടെ ഷിംജിതയ്ക്ക് നൽകിയ ആ ഒരു സേഫ്റ്റി ജനങ്ങൾക്കിടയിലെ പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായം ഉണ്ടാക്കി. ഷിംജിതയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ബോധവാന്മാരാണ്. ദീപകിന് വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിന്നു. ഇത് വലിയൊരു പോസിറ്റീവ് മാറ്റം തന്നെയാണ്. എന്നാൽ ഇതിന്റെ നെഗറ്റീവ് വശവും വളരെ ഭീകരമാണ്. വ്യൂസിനും ലൈക്കിനും വേണ്ടിയിട്ട് ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ആ ഒരു ക്രൂരത നമ്മൾ കണ്ടു. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഇന്ന് ആരെയും നശിപ്പിക്കാം എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. ഇന്ന് ദീപക് ആണെങ്കിൽ നാളെ ഇത് നമ്മളിൽ ആരെങ്കിലും ആകും. ഇത് വെറുമൊരു തർക്കമല്ല, സോഷ്യൽ മീഡിയയിലൂടെ നടന്ന ഒരു കൊലപാതകം തന്നെയാണ്. Shimjitha ജയിലിൽ കിടന്നേക്കാം, പക്ഷെ ആ അച്ഛനും അമ്മയ്ക്കും അവരുടെ മകനെ തിരിച്ചു കിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇത്ര വേഗത്തിൽ വൈറലായത്? സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവം വെച്ച് ഒരാളെ തകർക്കുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന വാർത്തകൾക്ക് റീച്ച് കൂടുതലാണ്. Shimjitha ചെയ്തത് കൃത്യമായിട്ടുള്ള ഈ ഒരു വൈറൽ സൈക്കോളജി തന്നെയാണ് ഉപയോഗിച്ചത്. സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ വിവാദങ്ങളെ ഇഷ്ടപ്പെടുന്നു. സ്ത്രീയെ അപമാനിച്ചു എന്നുള്ള ടൈറ്റിൽ കണ്ടപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അത് ഷെയർ ചെയ്തു. Deepak സത്യം പറയുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. ഇന്ന് പലർക്കും ലൈക്കും ഷെയറും എന്നാൽ ഒരു ശ്വാസം പോലെയാണ്. ആ വീഡിയോയിലൂടെ കിട്ടുന്ന പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ആത്മാഭിമാനത്തെയാണ് Shimjitha പണയം വെച്ചത്.
ഒരു വ്യക്തിയുടെ മാനം പോയാൽ അത് തിരിച്ചു കിട്ടില്ല എന്ന് ആലോചിക്കാനുള്ള വിവേകം പോലും ഇല്ലാത്തവരായിട്ട് നമ്മൾ മാറുകയാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു വലിയ പാഠമുണ്ട്. ഒന്നാമത്തെ കാര്യം, സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിലുള്ള ഒരു ആയുധമാണ്. അത് മറ്റൊരാളുടെ നെഞ്ചിലേക്ക് ചൂണ്ടുന്നതിന് മുൻപ് 100 വട്ടം ആലോചിക്കണം. ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ സെക്കൻഡുകൾ മതി. പക്ഷെ അതിന്റെ ആഘാതം എന്ന് പറയുന്നത് ഒരു ആയുഷ്കാലം മുഴുവനും ഒരാളെ വേട്ടയാടും. രണ്ടാമത്തെ കാര്യം, കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കൂട്ടം നമ്മളാവരുത്. ഒരു വശം മാത്രം കേട്ട് ഒരാളെ ക്രൂശിക്കുന്നതും അവസാനിപ്പിക്കണം. ദീപക് എന്നൊരു ഓർമ്മയാണ്. പക്ഷേ നാളെ നമ്മളിൽ ആർക്കും ഇങ്ങനൊരു അവസ്ഥ വരാം. സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾക്ക് പിന്നിലെ സത്യം തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാവണം. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിയമം ഷിംജിതയെ പണിഷ് ചെയ്യുമായിരിക്കും. ഇനി ഒരു Shimjitha ഇവിടെ ഉണ്ടാവാതിരിക്കുക എന്നതും ഇനി ഒരു ദീപക്കും ഇവിടെ തകരാതിരിക്കുക എന്നതുമാണ്. മാന്യമായിട്ട് ജീവിക്കുന്നവർക്ക് നേരെ ഉയരുന്ന ഓരോ വിരലുകളും സത്യത്തെ ആകട്ടെ, അല്ലാതെ വ്യൂസിന് വേണ്ടിയിട്ടുള്ളതാകരുത്. ഷിംജിതയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് കരുതുന്നു? ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.